ബസ് ഓടിക്കുന്നതിനിടെ ബിപി താഴ്ന്ന് ഡ്രൈവർ അവശനായപ്പോൾ കണ്ടക്ടറുടെ സമയോചിതമായ ഇടപെടലിൽ യാത്രക്കാർ സുരക്ഷിതർ. തലശ്ശേരി മാട്ടറ റൂട്ടിലെ മോൻഷ ബസ്സിൽ ഞായറാഴ്ച രാവിലെ 10 മണിയോടെയാണ് സംഭവം. കണ്ടക്ടർ സായുജാണ് രക്ഷകനായി എത്തിയത്.
കൊച്ചിനെ വീട്ടിൽ കൊണ്ടാക്കി
ബസ് ഇരിട്ടി ബസ് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ട് പഴയ ബസ് സ്റ്റാൻഡിൽ എത്തിയതായിരുന്നു. അപ്രതീക്ഷിതമായി ബസ് പിറകോട്ട് നീങ്ങുന്നത് ക്ലീനറായ പ്രവീണിന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. വിവരമറിഞ്ഞ് കണ്ടക്ടർ സായുജ് ഓടിച്ചെല്ലുമ്പോഴേക്കും ഡ്രൈവർ അശ്വന്ത് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഡ്രൈവറെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകിയിട്ടുണ്ട്. News desk, Gramika news.